വടക്ക് നിന്നൊരു പാമ്പ്.
എപ്പോഴൊക്കെ ഒരു തീരുമാനമാകും, എപ്പോഴൊക്കെ ഇതിനൊരു ഒരു ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാകുമെന്ന് കാണുമ്പോൾ ഇദ്ദേഹം വരും.
ഇത് ഈ എറണാകുളംകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ?
ബെടക്കാക്കാൻ ഒരു മെത്രാൻ.
എന്ന ഉത്തരവാദിത്വം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കാണെന്ന് പറയുകയും അദ്ദേഹം ഒന്നും ചെയ്യാതിരിക്കുകയും ഒളിവിൽ പോവുകയും ചെയ്യുന്ന സമയത്തും അതിൻ്റെ ഉത്തരവാദിത്വം പേറുന്ന മറ്റൊരു മെത്രാൻ കൂടിയുണ്ട്. അദ്ദേഹം വടക്കുന്ന് പലപ്പോഴും സഞ്ചരിച്ച് ഇവിടേക്ക് എത്തുന്നതായിട്ടും തനിക്ക് ഇല്ലാത്ത ഉത്തരവാദിത്വം നിർവഹിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് സേവ്യറേട്ടൻ്റെ അഭിപ്രായം എന്താ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയുന്നത് ബെടക്കാക്കാൻ ഒരു മെത്രാൻ എന്ന് മാത്രമേ പറയാനുള്ളൂ. ബെടക്കാക്കാൻ ഒരാള് എപ്പോഴൊക്കെ ഒരു തീരുമാനമാകും, എപ്പോഴൊക്കെ ഇതിനൊരു ഒരു ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാകുമെന്ന് കാണുമ്പോൾ ഇദ്ദേഹം വരും. അദ്ദേഹത്തിന് ആരാണ് ഇതിന് വേണ്ടിയിട്ട് നിയോഗിച്ചിട്ടുള്ളതെന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ.
വടക്കൻ കാറ്റ് പോലെ
ഒരു വടക്കൻ കാറ്റ് പോലെ സിനഡ് ആണോ അദ്ദേഹത്തെ നിയമിച്ചിട്ടുള്ളത്? ഇപ്പൊ സിനഡിന്റെ സർക്കുലറിൽ നിന്ന് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ഒരു സമവായം ഉണ്ടാക്കി. എന്തെങ്കിലും ഒരു കാര്യം അതിനെക്കുറിച്ച് പരാമർശം സിനഡാനന്തര സർക്കുലറിലുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
അതിന്റെ അർത്ഥം എന്താണ്? സിനഡ് അതില്ല.
സമവായം എന്നൊരു വാക്ക് പോലും ആ സർക്കുലർ
അതിന്റെ അർത്ഥം എന്താണ്? സിനഡ് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
സിനഡ് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ നടക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും അവർക്ക് പറയേണ്ട കാര്യമുണ്ടോ? മിണ്ടിയിട്ടില്ല ഒരു കാര്യം. അതേസമയം 2021 കുർബാനയിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു.
അത്
അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സർക്കുലർ ഞങ്ങൾ ഇറക്കി. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന എന്താ? ഒരു കുർബാനയെങ്കിലും ഏകീകൃതമായിട്ട് അർപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത്. അവിടെ ഒന്നും ഒരു മാറ്റം വരുത്തിയിട്ടില്ല അവര്.
ഇല്ല.
അപ്പൊ അതിന്റെ അർത്ഥം കഴിഞ്ഞ സമവായം ഇദ്ദേഹം ഈ വെള്ളത്തിൽ വരച്ച ഒരു ജലരേഖയാണ്. ഇപ്പോഴും അങ്ങനത്തെ ഒരു വെള്ളത്തിൽ വരയ്ക്കാനായിട്ട് പുള്ളി പെൻസിലുമായിട്ട് വന്നിട്ടുണ്ട്. പല കാര്യങ്ങളും നടക്കുന്നുണ്ടാകാം, നമുക്കറിയില്ല. എന്താണ് അതിന്റെ ഉള്ളടക്കം എന്ന് പോലും നമുക്കറിയില്ല. അദ്ദേഹം പറയുന്ന രണ്ട് പക്ഷത്തെയും, പലരും പറയുന്നത് കേട്ടു, രണ്ട് പക്ഷത്തെയും മേശയ്ക്ക് ചുറ്റും ഇരുത്തി ചർച്ച ചെയ്തു. ഈ രണ്ട് പക്ഷം ആരാ? രണ്ട് പക്ഷം ആരാണ്? ഷൈജു ആന്റണി അതിനകത്ത് ഒപ്പിട്ടിട്ടുണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഈ പിന്നെ ഏകീകൃത ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി കുറെ ആൾക്കാർ ഒപ്പിട്ടെന്ന് പറയുന്നു. അല്ലാതെ സഭയോടൊപ്പം നിൽക്കുന്ന ആരാ അതിനകത്തുള്ളത്? ഈ സമവായ ചർച്ചയിലാരാ? ഈ അങ്ങനെ സമവായ ചർച്ച നടത്തി തീരുമാനിക്കേണ്ടതാണോ ഡീക്കൻ പട്ടം കൊടുക്കുന്ന പരിപാടി? അത് കൊള്ളാവുന്ന ഒരു ഏർപ്പാടല്ലേ? ആൾക്കാരൊക്കെ കൂടി കൂടി തീരുമാനിച്ച് ഒരാളെ പിന്നെ പട്ടം കൊടുക്കുക എന്നുള്ളത്
അതായത്
നാളെ പിതാക്കന്മാരെ നിശ്ചയിക്കുന്നത് സമവായത്തിലായിരിക്കും.
നമ്മൾക്ക് തന്നെ നിശ്ചയിക്കാമല്ലോ.
അല്ല, ഇപ്പൊ ചേട്ടൻ പറഞ്ഞതിനകത്ത് എനിക്കൊരു സംശയമുണ്ട്.
ഗൂഗിളെ.
ആ
ഇപ്പൊ ഈ സഭയോടൊപ്പം നിൽക്കുന്നവര് വേറൊരു പക്ഷമാക്കി മാറ്റിയെന്നാ അല്ലേ? രണ്ട് പക്ഷം.
അല്ല, രണ്ട് പക്ഷമാക്കിയെന്നല്ല, അങ്ങനെ രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തി ചർച്ച ചെയ്തെന്നൊക്കെയാണ് ചിലർ അവകാശപ്പെടുന്നത്.
ആ, ഓ,
എനിക്കത് അങ്ങനെ ഒരു ചർച്ചയുടെ പ്രസക്തി എന്താണ്? ഡീക്കന്മാരെ പട്ടക്കാരാക്കുന്നത് അല്ലെങ്കിൽ അച്ഛന്മാരാക്കുന്നത് ഇങ്ങനെ മീറ്റിംഗ് കൂടിയിട്ടാണോ, യോഗം കൂടിയിട്ടാണോ?
അല്ല
എനിക്ക് തോന്നുന്നു സഭയുടെ
റൂബിളെ, എനിക്ക് സേവരേട്ടൻ പറഞ്ഞതിനെ കൂട്ടി പറയാനുള്ളേ, ഈ നമ്മൾ ഈ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോഴേ ഈ ഒരു പാമ്പ് ഏദൻ തോട്ടത്തിൽ വരികയും ഹവ്വായോട് പറയുകയാണ്, നീ ഈ ഫലം കഴിച്ചാൽ നീയും
പ്രലോഭിപ്പിച്ചത്.
ദൈവത്തെ
നിന്നെ നീ വിശ്വസിക്കുന്ന ദൈവത്തെക്കാളും ഉന്നതിയിലേക്ക് നീ വരും.
അല്ല, ഇവിടെ പറയണ അങ്ങനെയല്ല, മെത്രാനച്ഛനെ പോലെ ആവും.
അല്ല സേവരേട്ട, അല്ല സേവരേട്ട, ഞാനത് പറഞ്ഞു വരുന്നത്, ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് എത്തിയില്ല.
അതെ അതെ അതെ. ഉവ്വ്.
അതായത് സർക്കുലർ നമ്പർ 4 ഇറങ്ങി. ജൂണ് 9-ാം തീയതി പ്രസിദ്ധീകരിക്കുന്ന സർക്കുലർ നമ്പർ 4 ഇറങ്ങി. 4 ഇറങ്ങിയപ്പോൾ വടക്ക് നിന്നൊരു പാമ്പ് അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. ആ പാമ്പ് പറയുകയാണ്, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കിവിടെ പിടിച്ചു നിൽക്കാം. ഉടനെ പാമ്പിന്റെ സർക്കുലർ പ്രകാരം ഇപ്പോഴത്തെ കേരളത്തിലെ മാർപ്പാപ്പയായിട്ടുള്ള തൃപ്പൂണിത്തുറ മെത്രാൻ പറയുകയാണ്, പുറത്തേക്ക് സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയത്തിന്റെ ഫ്രണ്ടിൽ വന്ന് പറയുകയാണ്, ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ഇന്നനെ പോലെയാണ്, ഇന്നിന്ന പോലെ ഇവിടെ നടക്കുകയുള്ളൂ. സർക്കുലർ നമ്പർ പാവ 1 ജൂൺ 4 നടന്നു. അടുത്തത് 33ാമത് സിനഡിന്റെ സെക്ഷന്റെ 32ാമത് സിനഡിന്റെ സെക്ഷന്റെ മൂന്നാമത്തെ ഭാഗത്തിന്റെ അവസാന ദിനമായിട്ടുള്ള ഓഗസ്റ്റ് 31 വീണ്ടും റാഫേൽ തട്ടിൽ പിതാവിന്റെ ഒരു സർക്കുലർ വരുന്നു.
32.
അപ്പോഴും വടക്കു നിന്നൊരു പാമ്പ് പാഞ്ഞു വരികയാണ്. പാമ്പ് പാഞ്ഞു വരുന്നു, തിരക്കിട്ട തിരക്കഥകൾ നടത്തുന്നു, ഉടനെ പ്രഖ്യാപനങ്ങൾ വരുന്നു, പട്ടം നാളെ നടക്കുന്നു, മറ്റന്നാൾ നടക്കുന്നു, നിങ്ങൾ അങ്ങനെ പോകൂ, നിങ്ങൾ ഇങ്ങനെ പോകൂ. ഈ രൂപതയെ ഏതൊക്കെ രൂപത്തിൽ ആ പാമ്പിനെ നശിപ്പിക്കാൻ പറ്റുമോ? പാമ്പ് പാമ്പിന്റെ ദൗത്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി പാമ്പ് വിശ്രമത്തിലാണ്. പാമ്പ് ക്ലൈമാക്സിലേക്ക് പോയത് കൊണ്ട് പാമ്പിന് ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പാമ്പ് വിശ്രമത്തിലേക്ക് പോയിരിക്കുകയാണ്.
ഈ പാമ്പേ
അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണ്?
ആ
അതായത് എങ്ങാനും ഈ എറണാകുളം അങ്കമാലി അതിരൂപത സസ്പെൻഡ് ചെയ്യപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദി
ഈ പാമ്പാണ്. ഞാൻ പറഞ്ഞ പോലെ അനുസരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇത് ഈ എറണാകുളംകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ?
അതിനല്ലേ ഞങ്ങൾ മാൻഡ്രേക്കിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങൾ മാൻഡ്രേക്കിനെ കൊണ്ടുവന്നിട്ടില്ലേ? മാൻഡ്രേക്ക് രക്ഷപ്പെടുത്തും. പുതിയൊരു മാൻഡ്രേക്കിനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടല്ലോ.
ഓക്കെ.
ആ മാൻഡ്രേക്കാണ് പാമ്പ് കൊടുത്തിരിക്കുന്ന രക്ഷകൻ. ഒന്നും നടന്നില്ലെങ്കിൽ ഈ മാൻഡ്രേക്കിനെ പിടിച്ച് നിങ്ങൾ രക്ഷപ്പെട്ടോണം എന്നാണ് പാമ്പ് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്.
ഉദരനിമിത്തം ബഹുവൃത വേഷം എന്ന് പറഞ്ഞേക്കണത്. അപ്പൊ ഈ ഇദ്ദേഹം ഒരു ഉദരനിമിത്തം ബഹുവൃത വേഷം, അത് ഭൗതിക മോഹങ്ങളിൽ കുടുങ്ങിയ ഇദ്ദേഹം ഈ പാമ്പിൻ്റെ ഈ അതായത് സാത്താനാണല്ലോ പാമ്പ്, അതിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് അവിടെ വന്ന് ഇടപെടുകയാണ്. അത് കുളം കലക്കാൻ വേണ്ടി വന്നിരിക്കുന്നൊരു പാമ്പാണ് വടക്ക് നിന്ന് ഇറങ്ങുന്നത് ഇടയ്ക്കിടയ്ക്ക് എന്ന്.